നമ്മുടെ ഈ വിഷുവിന് 2000 3000 രൂപക്കൊക്കെ പടക്കം വാങ്ങിയിട്ട് കാശ് കളയേണ്ട ആവശ്യമില്ലെന്നാണ് ഇവിടെയുള്ള ആൾക്കാർ പറയുന്നത്. അതിന്റെ കാരണം എന്താണെന്ന് നമ്മൾ അവരുടെ അടുത്ത് തന്നെ ചോദിച്ചു. അതിനുള്ള ഉത്തരമാണ് ഈ PVC pipe കൊണ്ടുള്ള ഒരു ഉപകരണം. സംഭവം എന്താണെന്ന് നമുക്ക് ഇവിടുത്തെ ആൾക്കാരുടെ അടുത്ത് തന്നെ ചോദിക്കാം.
ഇപ്പോൾ ഈ വിഷുവിന് ഇപ്പോൾ നമുക്ക് 1000 റുപ്യ 2000 റുപ്യൻ്റെ പടക്കം മേടിക്കേണ്ട ആവശ്യം വരുന്നില്ല. ഇത് 200 റുപ്യ മുതലിട്ടാൽ നിങ്ങൾക്ക് ഇഷ്ടംപോലെ വെടിവെക്കാം, വൈകുന്നേരം വരെ വെക്കാം.
രാവിലെ മുതൽ വൈകുന്നേരം
200 റുപ്യ മുതലിറക്കുള്ളൂ ആകെ. ഒരു 50 റുപ്യൻ്റെ ഇത് കെട്ട്, ചെറിയ കെട്ട് 10 റുപ്യൻ്റെ 20 റുപ്യൻ്റെ കെട്ടാന്ന്. അത് ലേശം കിട്ടുക, ലേശം തുള്ളി വെള്ളം കുടിക്കുക, എന്നിട്ട് രണ്ട് കുലുക്ക് കുലുക്കുക, അടിക്കുക, മേലക്കടി. കാർബൈഡ് സാധനം നമ്മളെ വെൽഡിങ് കാർബൈഡ് വാങ്ങാൻ കിട്ടുന്നുണ്ട്, പെയിൻറ് പീടികയിലെല്ലാം വാങ്ങാൻ കിട്ടുന്നുണ്ട്. കിലോന് 100 റുപ്യ ഉണ്ടെന്നുണ്ട്, 100 റുപ്യ കിലോന്. അത് അത്രയൊന്നും വേണ്ട, ഒരു 20 റുപ്യക്ക് 30 റുപ്യ വാങ്ങിയാൽ ഒരുപാട് നേരം രാവിലെ ഇതാക്കണ്ട.
കാണിച്ചു കൊടുത്തേ. ഇതാ സാധനം.
ഇതാ സാധനം, ഈ ഒരു കഷ്ണം ഇടണ്ടു, തുള്ളി വെള്ളം ഒഴിക്കുക അതിൽ, എന്നിട്ട് നല്ലോണം കുലുക്കുക, എന്നിട്ട് അടിക്കുക, അടിക്കുക, പൊട്ടിക്കുക,
കുലുക്കുക, അടിക്കുക, പൊട്ടിക്കുക. നിങ്ങൾ രാവിലെ കണിപ്പുറത്തിന് പൊട്ടിക്കുക.
പൊട്ടിക്കുക, നല്ല ഒച്ച വരും.
10 റുപ്യേനെ കൊണ്ട് 5 പടി.
5 മണി. അതാണ്.
നല്ല സൂപ്പർ. ശരിക്കും പറഞ്ഞാൽ 200 റുപ്യക്ക് വമ്പിച്ച ലാഭം. എന്ന് പറഞ്ഞാൽ കാർബൺ നമ്മൾ 30-50 റുപ്യക്കെല്ലാം കാർബൺ കിട്ടും. എന്തായാലും ആ കാർബൺ കൊണ്ടാണ് ഈ സംഭവം നടക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു 500 റുപ്യക്ക് നമ്മൾ വാങ്ങുന്നത് ഒരു 50 റുപ്യക്കാവും.
2000 3000 രൂപക്ക് പടക്കം വാങ്ങുന്നത് ഭയങ്കര ലാഭമല്ല,
ചെറിയ വിഷയം. പിന്നെ രണ്ടാമത്, പിന്നെ നമ്മൾ ഈ ശരിക്കും ഇവർ കൊണ്ടുവരുന്ന നല്ലൊരു സംവിധാനമാണ് ഇത്. ഈ നമ്മൾ ശരിക്കും പറഞ്ഞാൽ സുനിത വില്യംസ് മറ്റേ ബഹിരാകാശത്ത് പോയ പോലെ ഈ സംഭവം നമ്മൾ ഏതെങ്കിലും ഒരു മലയാളിക്ക് ഇതിൻ്റെ സംഭവം കിട്ടിയാ ഇല്ലല്ലോ. കൃത്യമായിട്ട് ഇവർ നല്ല നിലവാരത്തോടു കൂടി സംഭവം ചെയ്തു.
നാച്ചുറലാണ് PVC pipe.
നാച്ചുറൽ വേറെ വിഷയമൊന്നും ഇതൊന്നുമില്ല. നമ്മളെ മറ്റേ മാലിന്യ ഇത് അതൊന്നും വരുന്നില്ല ഇതിൽ. ശരിക്കും ഇവർ കാണിക്കുന്ന ആ സംവിധാനം നല്ല കൃത്യമായിട്ട് കയ്യും പൊട്ടൂല കാലും പൊട്ടൂല. എന്നാലോ നമ്മൾ ശരിക്കും ആ ഒരു പുകയിൽ മറ്റേ ഈ പൈപ്പിലൂടെ മാത്രം പോകുന്നൊരു സംവിധാനം ഇത്.
ഇത് പടക്കം വിഷുവിനുള്ള പടക്കത്തിന്റെ ഒരു ഉപകരണം മാത്രമല്ലല്ലോ, അതിന് പകലായിട്ടുള്ള ഒരു സാധനം മാത്രമല്ലല്ലോ.
അല്ലല്ല, വേറൊന്നും ഉപയോഗിക്കാനൊന്നുമില്ല. അത് സാധാരണ എന്ന് പറഞ്ഞാൽ സാധാരണ ഈ പക്ഷികളെ മറ്റുള്ള പേടിപ്പിക്കാൻ വേണ്ടി മാത്രമുള്ള ഒരു ഇതാണ്. കുട്ടികൾ കളിക്കാൻ പറ്റുന്ന സാധനം, അല്ലാതെ വേറെ ഒരാളെ മേക്കിടാനോ അല്ല വേറെ ഇതാക്കാനോ എന്നുള്ള സാധനമൊന്നുമല്ല ഇത്. ടോയ്സ് പോലത്തെ ഒരു സാധനം അതേ ഉള്ളൂ. അത് അവരതിൽ പ്ലംബ് പൈപ്പിൻ്റെ സാധനമാണ്. അതിൽ ചെറിയൊരു പൊട്ടാസ്യം പോലത്തെ സാധനം ഇട്ടിട്ട് വെള്ളം ഒഴിച്ചിട്ട് ബാക്കിൽ നിന്ന് വലിച്ചു കഴിഞ്ഞാൽ പൊട്ടുന്നത്. അത് ആളെ മേക്ക് പോയി വീഴുകയോ അല്ല മറ്റൊന്നും സംഭവിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. അത് അങ്ങനെ നോർമലായിട്ടുള്ള സാധനങ്ങൾ. അവർ കാലിനോ കൈക്കോ കാലിനോ ഒന്നും സംഭവിക്കുകയൊന്നും ചെയ്യില്ല. അത് പുറത്തേക്ക്
ഇന്ന് മുതലാണോ വന്നിട്ടുള്ളത്?
ഇവർ ഇന്നാണ് നിങ്ങളിപ്പോൾ കാണുന്നത്.
ഇവിടെ ഇന്നാണ് കാണുന്നത്. അവർ കുറേ പല ഭാഗത്തുമായിട്ട് ഉണ്ടാകുന്നത്. ഇന്ന് ഇവിടെ ഫസ്റ്റായിട്ട് കാണുന്നതാണ്. ഞങ്ങൾ ഈ രാവിലെ ഈ ശബ്ദം കേൾക്കുമ്പോൾ എവിടുന്നാ നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ വന്ന് നോക്കുമ്പോൾ കണ്ടത് ഇത് ഇവിടുന്ന് ഇങ്ങനെ ഒരു സാധനം ഇങ്ങനെ ഒരു ടോയ്സ് ഉപയോഗിക്കുന്നതാണത്.
ഒരു കൗതുകം തന്നെ അല്ലേ?
വേറൊന്നുമില്ല.
കൗതുകം തന്നെ അല്ലേ?
ഒരു കൗതുകം തന്നെ അത്. അവർ കണ്ടുപിടിച്ചൊരു പ്രത്യേക ഒരു ഐഡിയ തന്നെ അത്. അത് പെട്ടെന്നായിരിക്കും അത് കണ്ടുപിടിക്കാൻ പറ്റാത്തൊരു ഐഡിയ അവർ കണ്ടത്. എന്താ കാരണം എന്നാൽ അതിൻ്റെ ഒരു പ്ലംബിങ്ങിൻ്റെതും ഈ ഗ്യാസിൻ്റെ ലൈറ്റിൻ്റെ ഒരു സാധനമാണ് അതിനുള്ളത്, വേറൊന്നും അതിൽ കാണുന്നില്ല. പിന്നെ അത് സാധാരണ പെയിൻറ്റ് പൊടി നല്ല കിട്ടുന്നൊരു പൊട്ടാസ്യം പോലത്തെ സാധനം, നമ്മൾ വെൽഡിങ്ങിന് ഉപയോഗിക്കുന്ന സാധനത്തിൻ്റെ ഒരു കല്ല് പോലത്തെ സാധനം, അത് ഇട്ടിട്ട് വെള്ളം ഒഴിച്ച് അവർ വലിക്കുന്നു, അത് പൊട്ടുന്നു. അത് തന്നെ, വേറൊന്നും അതിൽ കാണുന്നില്ല. കാണാൻ സംഭവം മോശമൊന്നുമില്ല, സംഭവം കാണാൻ വേണ്ടി നല്ല തന്നെയാണ്.
സ്ക്വയർ പൊട്ടുന്ന പോലെ പൊട്ടും. നമ്മളെ സ്ക്വയർ പൊട്ടിക്കുന്ന പച്ച സ്ക്വയർ പൊട്ടുന്ന പോലെ പൊട്ടും. 540. ആ രാവിലെ 250. ദിവസം 50 കമ്മി.